Hello friends, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എല്ലാ ANDROID ഫോണിലും അത്യാവശ്യമായും വേണ്ട ഒരു ആപ്ലിക്കേഷനാണ്. അതായത് കുട്ടികളെല്ലാം ഉള്ള ആളുകളാണെങ്കിൽ നമ്മൾ നമ്മളുടെ ഫോണെല്ലാം പിള്ളേരുടെ കൈ കൈ കൊടുക്കും. പിള്ളേർ അതിൽ തോണ്ടി തോണ്ടി ചിലപ്പം മറ്റുള്ളവർക്ക് കോള് പോകും, അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ബാലൻസ് നഷ്ടപ്പെടും. ഇനിയിപ്പോൾ അതല്ല, നമ്മൾ നമ്മളെ ഫ്രണ്ട്സിനാണ് ഫോൺ കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ചിലപ്പം ഗെയിം കളിക്കാൻ വേണ്ടിയായിരിക്കും കൊടുക്കുന്നത്. പക്ഷേ അവന്മാർ നമ്മളുടെ WhatsApp ഉം എല്ലാം തോണ്ടി തോണ്ടി അവന്മാർ അതിനകത്ത് ഉള്ള ഡാറ്റാസൊക്കെ അവന്മാർ വായിച്ചെടുക്കും. ഇതെല്ലാം തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ആപ്ലിക്കേഷനാണ് guest Mode. നമുക്ക് നമ്മളുടെ computer ഇലെല്ലാം കാണുന്ന പോലെയുള്ള ഒരു guest Mode നമുക്ക് നമ്മളുടെ ANDROID ഫോണിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കൂടെ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണുന്ന പോലത്തെ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആദ്യമായി നിങ്ങളോട് ചോദിക്കുന്നത് ഒരു പിൻകോഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് മിനിമം നാല് അക്കങ്ങളുള്ള പിൻകോഡ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിൽ ഞാൻ ഒരു ഉദാഹരണത്തിന് നാല് അഞ്ച് ആറ് ഏഴ്, ശേഷം ഒന്നുകൂടെ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. Please write your PIN again. അവിടെ ഒന്നുകൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുക, നാല് അഞ്ച് ആറ് ഏഴ്. ശേഷം ഓക്കെ എന്ന് കൊടുക്കുക. അപ്പോൾ നിങ്ങളോട് റിക്കവറി ഇമെയിൽ അഡ്രസ്സ് ചോദിക്കും. ഇപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് എന്തോ എറർ കാരണം റിക്കവറി ഇമെയിൽ അഡ്രസ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. നിങ്ങളിത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ശ്രമിച്ച് നോക്കുക. എന്തോ സൈറ്റ് എററായിട്ട് കാണിക്കുന്നുണ്ട്. തൽക്കാലം ഞാനിത് സ്കിപ്പ് ചെയ്യട്ടെ. Okay, welcome to guest mode. To start using guest mode you should create your first profile. ഇവിടെ നമ്മളോടൊരു പ്രൊഫൈൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പ്രൊഫൈൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഞാൻ അവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങളോട് ഇവിടെ ഒരു പ്രൊഫൈൽ നെയിം കൊടുക്കാൻ വേണ്ടി പറയും. ഞാൻ ഉദാഹരണത്തിന് കിഡ്സ് എന്ന് കൊടുക്കുന്നു. കിഡ്സ് എന്ന് കൊടുത്തു. ശേഷം ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഏതൊക്കെ ആപ്ലിക്കേഷൻ ഗസ്റ്റ് മോഡിൽ ആക്സസ് ആവണം. അതായത് ഈ guest Mode ആക്ടിവേഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ഫോണിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ എല്ലാ ആപ്ലിക്കേഷൻസും നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന, ഇവിടെ നമ്മൾ ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കുന്ന ആപ്ലിക്കേഷൻസ് മാത്രമേ അവിടുന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പം നിങ്ങളിത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ ഗെയിം ടിക്ക് ചെയ്തു, ഈ ബ്രൗസർ ടിക്ക് ചെയ്തു, ഈ ഗെയിം ടിക്ക് ചെയ്തു, കാൽക്കുലേറ്റർ, പിന്നെ ക്രോം ബ്രൗസർ ടിക്ക് ചെയ്തു, ക്ലോക്ക് ടിക്ക് ചെയ്തു, എഫ് എം റേഡിയോ ടിക്ക് ചെയ്തു. ഓക്കെ, ഇത്രയും ഒരു എക്സാമ്പിളിന് വേണ്ടി ഞാൻ ഇത്രയും ടിക്ക് ചെയ്തു. ശേഷം ഞാൻ സേവ് എന്ന് കൊടുത്തു. ഇപ്പോൾ നോക്കുക, ഇവിടെ ഇതെല്ലാം ഇതിൻ്റെ ലോക്ക് ഓപ്പൺ ആയിട്ട് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഈ ബട്ടണിൽ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഈ guest Mode റൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങളിത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ guest Mode റൺ ആവുന്നുണ്ട്. ശേഷം നിങ്ങൾ ഹോം ബട്ടൺ പ്രസ് ചെയ്യുക. നോക്കുക, ഗസ്റ്റ് മോഡിൽ നിങ്ങൾക്ക് ആകെ ചെയ്യാവുന്നത് ഈ ടിക്ക് ചെയ്ത ആപ്ലിക്കേഷൻസ് മാത്രമേ വർക്ക് ചെയ്യിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഞാൻ ക്രോം ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ക്രോം ഓപ്പൺ ആവുന്നുണ്ട്. ഓക്കെ, ശേഷം നോക്കുക, എനിക്കിവിടെ വേറെ ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഇവിടെ നിങ്ങൾക്ക് guest Mode എന്ന് എഴുതിയിട്ട് വലത്തോട്ട് ആരോ മാർക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളോട് നേരത്തെ എൻ്റർ ചെയ്ത പിൻകോഡ് എൻ്റർ ചെയ്യാൻ വേണ്ടി പറയും. അത് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക, നാല് അഞ്ച് ആറ് ഏഴ്. ശേഷം ഓക്കെ എന്ന് കൊടുക്കുക. ഇപ്പോൾ വീണ്ടും guest Mode ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഹോം ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഗസ്റ്റ് മോഡിലേക്കായിരിക്കും പോവുക. അപ്പോൾ ഇതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ പ്രവർത്തനം സ്റ്റോപ്പ് ചെയ്യേണ്ടതുണ്ട്. സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇവിടെ കാണുന്ന ഈ പോസ് ബട്ടണിൽ പ്രസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളോട് do you want to stop guest mode, this will unblock all blocked applications. Block ചെയ്ത ആപ്ലിക്കേഷൻസ് എല്ലാം അൺബ്ലോക്ക് ചെയ്യപ്പെടും. അത് നിങ്ങളോട് ചെയ്യണോ വേണ്ടയോ എന്നാണ് ചോദിക്കുന്നത്. അതിനിവിടെ ഓക്കെ എന്ന് കൊടുക്കുക. ഇപ്പോൾ എല്ലാം അൺബ്ലോക്കായി. ഇവിടെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്, റൺ ചെയ്യാനുള്ള ബട്ടൺ. ഈ ഭാഗത്ത് നിങ്ങൾക്ക് കിഡ്സ് എന്ന ഈ ഏതൊക്കെ പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ടുണ്ടോ അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ വന്നു കഴിഞ്ഞാൽ ഇവിടെ താഴത്തേക്ക് നമ്മളുടെ ഈ മെനു ബട്ടൺസ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണാം. ഇവിടെ പിൻകോഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ചേഞ്ച് റിക്കവറി ഇമെയിൽ അഡ്രസ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ ചേഞ്ച് റിക്കവറി ഇമെയിൽ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കറൻറ്റ്ലി ഉള്ളത് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കും, സോറി ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ അൺഇൻസ്റ്റാളിംഗ് പ്രിവെൻഷൻ എന്ന ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യപ്പെടും. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല, കാരണം ഇതിന് പെർമിഷൻ ചോദിക്കും. പിന്നെ നിങ്ങൾ സെറ്റിങ്സിൽ പോയി സെക്യൂരിറ്റി ഓപ്പൺ ചെയ്ത് അതിൽ ഡിവൈസ് അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾ അൺടിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രമേ, ടിക്ക് ഒഴിവാക്കി കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ അതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഞാൻ ഡൺ എന്ന് കൊടുത്തു. ഇപ്പോൾ നിങ്ങളോട് ഈ ഗസ്റ്റ് മോഡിൻ്റെ ഡിവൈസ് അഡ്മിനിസ്ട്രേറ്റർ അതോറിറ്റി ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നതാണ്. ആക്റ്റീവ് എന്ന് കൊടുക്കുക, നമ്മുടെ ആക്റ്റീവ് എന്ന് കൊടുക്കുക. ഇപ്പോൾ അത് ആക്റ്റീവായി. ഇത്തരത്തിലാണ് ഈ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുന്നത്. എന്തായാലും കുട്ടികളെല്ലാം ഉള്ള ആളുകൾക്ക് ഇത് വളരെ ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.